ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനുള്ള ശക്തമായ നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളും ചെങ്കടൽ വഴി പൂർണ്ണമായും എല്ലാ കാർഗോ ഷിപ്പുകളും ഇപ്പോൾ യാത്ര തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രയേലിലേക്ക് ഈ ഭാഗത്തു കൂടെയുള്ള ചരക്ക് നീക്കം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഗുഡ് ഹോപ്പ് വഴി ഇസ്രയേലിലേക്ക് കപ്പൽ കുറച്ച് ദൂരമുണ്ടെങ്കിലും ആ ഒരു വഴി ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ആ വഴിയും ഇപ്പോൾ തടസ്സം ചെയ്യാൻ പോകുന്നു എന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുഡ് ഹോപ്പ് വഴി യാത്ര ചെയ്യുകയാണെങ്കിലും ഇവിടെ നമുക്കറിയാം മറ്റൊരു കടലിടുക്ക് കൂടെയുണ്ട്, അതാണ് ജിബ്രാൾട്ടർ എന്നറിയപ്പെടുന്നത്. ജിബ്രാൾട്ടർ വഴിയാണ് മെഡിറ്റേറിയൻ കടലിലൂടെ ഇസ്രയേലിലേക്ക് എത്തുക. എന്നാൽ ഇപ്പോൾ മെഡിറ്റേറിയൻ കടലും പൂർണ്ണമായി ഉപരോധിക്കാൻ പോകുന്നു എന്ന ഒരു ശക്തമായ താക്കീതാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇറാൻ പറയുന്നത് ഗസയിലെ ഈ നരനായാട്ട് അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ മെഡിറ്റേറിയൻ കടലിലുള്ള മുഴുവൻ കപ്പലുകളെയും മുക്കിക്കളയുമെന്നാണ്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ട്, അതായത് ഗാസ ഇസ്രയേൽ എന്ന യുദ്ധത്തിൽ നിന്ന് മാറി പ്രവിശ്യയാകെ അല്ലെങ്കിൽ ലോകമാകമാനം ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ബാബുൽ മന്ദബിൽ, മന്ദബ് കടലിടുക്കിൽ ഇവിടെ യമനിന്റെ സാന്നിധ്യമുണ്ട്, ഹൂത്തികളുടെ സാന്നിധ്യമുണ്ട്. അതേസമയത്ത് ജിബ്രാൾട്ടിൽ എങ്ങനെയാണ് ഇസ്രയേൽ കപ്പലുകളെ ഉപരോധിക്കുക എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. എന്നാൽ ഇറാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഒരു പുതിയ മലീഷ്യ ഇവിടെയും ഉണ്ട് എന്ന് തന്നെയാണ്. ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു സായുധ സംഘം ഇവിടെയുമുണ്ട്. ഒരുപക്ഷെ അത് അൾജീരിയ ആയിരിക്കാനുള്ള സാധ്യതയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൾജീരിയ സ്വാഭാവികമായും ഇപ്പോൾ ഇസ്രയേലുമായി ശക്തമായ ഭിന്നത രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിലൂടെ ആയിരിക്കും, അൾജീരിയ വഴി ആയിരിക്കും ഒരുപക്ഷെ ഇറാൻ ഈ ഒരു നീക്കം നടത്തുന്നത്. എന്തായാലും കാലങ്ങളായി തന്നെ വലിയ ദീർഘവീക്ഷണത്തോടു കൂടെയാണ് ഇസ്രയേലിനെയും ഉപരോധിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ ഉപരോധിക്കേണ്ടി വരും എന്ന അർത്ഥത്തിൽ ഇറാൻ കാലക്കൂട്ടി തന്നെ ഇത്തരം കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും മെഡിറ്ററേനിയൻ സീ കൂടെ ഇസ്രയേലിന്റെ മുന്നിൽ തടയപ്പെടുകയാണെങ്കിൽ കടൽ വഴിയുള്ള എല്ലാ യാത്രകളും ഇസ്രയേലിലേക്ക് തടയപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതേസമയത്ത് കരമാർഗമുള്ള ഈ ഒരു ലൈൻ, അതായത് സൗദി അറേബ്യ UAE വഴിയുള്ള ഈ ഒരു മാർഗമായിരിക്കും ഇസ്രയേലിന് സ്വീകരിക്കാൻ കഴിയുക. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ കടലിലുള്ള ചരക്ക് നീക്കങ്ങളെ പോലെ അതിനൊന്നും സാധിക്കുകയില്ല. കാരണം ഏതെങ്കിലും ഒന്നോ രണ്ടോ കണ്ടെയ്നറുകൾ മാത്രമാണ് അതിലൊക്കെ കൊണ്ടുപോവാൻ സാധിക്കുകയുള്ളൂ. അതേസമയത്ത് കടലിലൂടെയാകുമ്പോൾ നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ഒരേ സമയത്ത് എത്തിക്കാൻ സാധിക്കും. മാത്രമല്ല അത് വളരെ ചെലവ് കുറഞ്ഞ രീതിയാണ്. കരയിലൂടെയാകുമ്പോൾ തീർച്ചയായും അത് വലിയ ചെലവ്, വലിയ എക്സ്പെൻസ് വരും. ഈ ചരക്കുകൾക്കെല്ലാം വലിയ ഉയർന്ന വിലയുണ്ടാകും. അത് രാഷ്ട്രത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീക്കും. എന്നാൽ ഈ ഒരു രൂപത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇറാൻ ശക്തമായ ഭീഷണിയാണ് ഇപ്പോൾ ഇസ്രയേലിന് മുന്നിലും അമേരിക്കയ്ക്ക് മുന്നിലും നടത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഇറാന്റെ ഈ നീക്കങ്ങളെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
എടുത്തു ചാടി അപകടമുണ്ടാക്കാതിരിക്കാൻ അമേരിക്കയും ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഹൂത്തികളോട് പോരാടാൻ എന്ന പേരിൽ വലിയ സഖ്യം വിളിച്ചു ചേർത്തു. പക്ഷേ സഖ്യം പരാജയപ്പെട്ടു. ഇത് ലോകത്തെ ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കക്ക് ഈ ഹൂത്തികളെ, ഈ യമനിലുള്ള സായുധ സംഘത്തെ നേരിടാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. കാരണം നമ്മൾ അത് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, അങ്ങനെയുള്ളൊരു നീക്കം അമേരിക്ക നടത്താനുള്ള സാധ്യതയില്ല. കാരണം അത് ഇറാനുമായി കടലിൽ ഒരു യുദ്ധം തുടങ്ങുന്നതിന്റെ ഒരു കാരണമായി മാറും. അങ്ങനെ നടന്നാൽ ഇറാന്റെ മിസൈലുകൾ തീർച്ചയായും അമേരിക്കയുടെ എല്ലാ പടക്കപ്പലുകളും നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ വളരെ ദീർഘദൃഷ്ടിയോട് കൂടെയാണ് അമേരിക്ക ഈ കാര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.